അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോണത് കാക്കകളെക്കുറിച്ചാണ്. ഞാനെന്നും രാവിലെ തന്നെ എണീറ്റാൽ കാക്കകൾക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കാറുണ്ട്. അവർ ഉണർന്നാൽ എന്നെ കാത്തിരിക്കും. കാത്തു നിന്നിങ്ങനെ ഭയങ്കര ഒച്ച ഉണ്ടാക്കി അവിടെ നിന്ന് ഭക്ഷണം കിട്ടണ വരെ അവിടെ നിൽക്കും. പിന്നെ കിട്ടിക്കഴിഞ്ഞ് ഞാനത് അവിടെ കൊണ്ടിട്ട് കൊടുത്താലും എൻ്റെ അടുത്തുനിന്ന് പോവില്ല. കാക്കകളെന്ന് വെച്ചാൽ ആദ്യമൊക്കെ വെച്ചാൽ എന്നെ കാണുമ്പോഴൊക്കെ വേഗം പറന്ന് പോവുമായിരുന്നു. പിന്നെ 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 നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം ഇട്ട് കൊടുക്കണോടത്തുനിന്ന് ഈ കാക്കകളൊന്നും പേടിച്ചിട്ട് പോണില്ല. ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ പിടിക്കാൻ നോക്കിയപ്പോൾ വീഡിയോ പിടിക്കണോടത്തുനിന്ന് അങ്ങനെ അങ്ങോട്ട് ഈ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ, ഫോണൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ കാക്കകൾ വരില്ലല്ലോ, അപ്പോൾ നീങ്ങിപ്പോവും. എന്നിട്ട് ഞാൻ ഇങ്ങനെ കാക്കകളെയും പൂച്ചകൾക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാലേ, കാക്കകൾ അള്ളാഹു നമ്മളെയൊക്കെ അള്ളാഹു കാക്കകളെയും പൂച്ചകളെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊക്കെ ഒരു നമ്മളൊക്കെ ആയിട്ടുള്ള എങ്ങനെ അവർക്ക് എന്തായാലും അള്ളാഹു അവർക്കൊരു അന്നം നിശ്ചയിച്ചിട്ടുണ്ട്. അതിപ്പോൾ മനുഷ്യരെയും കൂടി പരീക്ഷണത്തിനും കൂടിയിട്ടാണ് കാക്കകളെയും പൂച്ചകളൊക്കെ ഉണ്ടാക്കിയേക്കണത്. എന്നുവെച്ചാൽ അവറ്റകൾ വരുന്ന കരഞ്ഞ് വരുമ്പോൾ നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കണുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇവരെ ഉണ്ടാക്കി ഇവരെ സൃഷ്ടിച്ചേക്കുന്നത് തന്നെ. അപ്പം എന്ന് വെച്ചാൽ അവർ കരഞ്ഞ് വരുമ്പോൾ അവർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ ഞാനിപ്പോൾ എന്ത് തന്നെയായാലും അവറ്റകൾക്ക് രാവിലെ എന്തായാലും ചോറിട്ട് കൊടുക്കും, ഉച്ചയ്ക്ക് ഇട്ട് കൊടുക്കും. 4 മണി അങ്ങനെ നമ്മൾ ഈ ഭക്ഷണം ഉച്ചയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് ആ കാക്കകൾക്കെല്ലാം കൂടി കുറച്ച് ചോറ് അധികം എടുത്ത് എല്ലാ കറികളും ഒഴിച്ച് ഇങ്ങനെ കുഴച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. രാവിലെ ആകുമ്പോൾ കുറേ ഇങ്ങനെ നാസ്ത ഇതുപോലെ ഉണ്ടാക്കുമെങ്കിൽ അത് ഇട്ട് കൊടുക്കും. വെളുപ്പാങ്കാലത്തെന്ന് വെച്ചാൽ തലേ ദിവസത്തെ എന്തായാലും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കും. ഒന്നും ഇറ്റൾക്ക് പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഇവർ ആരും പഴയതങ്ങനെ തിന്നില്ല. പഴയ ഭക്ഷണം പിന്നെ അതുപോലെ നമ്മൾ വില പുളിച്ചതാ വളിച്ചതാ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും ഇട്ട് കൊടുത്താൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇവറ്റകൾ തിന്നാൻ കൂട്ടാക്കില്ല. അവർക്ക് ഭക്ഷണം നല്ല ഭക്ഷണം തന്നെ വേണം. പിന്നെ ഇപ്പോൾ കാക്കകളുടെ കാര്യം, പൂച്ചേനെ ഞാനിന്ന് കണ്ടില്ല, കാരണം വീഡിയോ പിടിക്കാൻ കിട്ടിയില്ല. കാരണം പൂച്ചയുടെ കാര്യം ഇന്ന് പറയണില്ല. എന്തുട്ടെന്ന് വെച്ചാൽ ഈ കാക്കകളുടെ കാര്യം എന്ന് വെച്ചാൽ നമ്മ അവർക്കൊരു ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ കണ്ടില്ലേ അപ്പം തന്നെ ഇട്ട് നല്ലപോലെ ഇങ്ങനെ കരയും. കരഞ്ഞ് ബാക്കിയുള്ള കാക്കകളെയും കൂടിയിട്ട് വരുത്തും അവിടെ. എന്നുവെച്ചാൽ എത്ര അകലെ കാക്കകളൊക്കെ പറന്ന് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നുവെച്ചാൽ അവർക്ക് അങ്ങനെ ഒരു കാക്കകൾക്കൊക്കെ അങ്ങനത്തെ ഒരു സ്നേഹം കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനെന്നും കൊടുക്കുന്ന ഭക്ഷണം ഞാനെന്നും അതിനെ അരിയത്ത് പോയി ഇട്ട് കൊടുക്കുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് കൊത്തി തിന്നണ പോലെ എന്റെ തൊട്ടടുത്ത് വന്നിരുന്ന് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഞാനിത് വീഡിയോ പിടിക്കാൻ എന്താണെന്ന് വെച്ചാൽ, വീഡിയോ പിടിക്കുമ്പോൾ എനിക്കങ്ങനെ വേറെ ഫോണിൽ പിടിക്കാനുള്ള, അല്ല ഫോണങ്ങനെ സ്റ്റാൻഡ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അകലെ നിന്നിട്ട് ഇതിന്റെ വീഡിയോ മാത്രം എടുത്തത്. അല്ലെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കുന്ന ഫോട്ടോ കൂടി പിടിക്കാമായിരുന്നു. നല്ല സ്നേഹമുള്ള ജന്തുക്കളാണ് ഈ കാക്കകളെന്ന് പറയുന്നത്. അപ്പോൾ കാക്കകളെയും പൂച്ചകളെയൊക്കെ നമ്മൾ ആരും വെറുക്കരുത്. അവരൊക്കെ നമ്മളെ പരീക്ഷണത്തിനാണ് അള്ളാഹു ആയിട്ടാളെ ഇറക്കിയേക്കണത്. അവർക്ക് ഭക്ഷണം നേരിട്ട് കൊടുക്കണുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് അവർക്ക് വെള്ളമൊന്നും കിട്ടായില്ല. നമ്മ എന്ത് വേനൽക്കാലത്താണെങ്കിൽ വെള്ളം വെച്ച് കൊടുക്കണം. മഴക്കാലമായതുകൊണ്ട് പിന്നെ അതിന്റെ ആവശ്യമില്ല. വർഷക്കാലമായതുകൊണ്ട് പിന്നെ നമ്മൾ ഭക്ഷണം അവർക്ക് നേരത്തിന് വെച്ച് കൊടുക്കണം. ആയിട്ടുള്ള അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഈ പറവകളെയും കാക്കകളെയൊക്കെ അള്ളാഹു കാലി വയറോടുകൂടി അവരെ കൊണ്ട് പുറത്തേക്ക് ഇറക്കണമെന്ന് പറയും. അവർ പുറത്തേക്ക് ഇറക്കിയിട്ട് രാത്രി ആകുമ്പോഴേക്കും വയറ് നിറഞ്ഞ് നിറ വയറോടുകൂടിയിട്ടാണ് കൂട്ടിലേക്ക് എത്തണത്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു പറയുന്നത് നിങ്ങളാരുമല്ല ഭക്ഷണം കൊടുക്കുന്നത്, അവർക്ക് ഞാനാണെന്ന് പറയും. അപ്പം ഞാനെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മൾ അള്ളാഹു പരീക്ഷിക്കുമ്പോൾ ആരാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്? അവർക്ക് നല്ല അനുഗ്രഹമുണ്ട്. കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്താൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്യും. പണ്ടൊരു കഥ കേട്ടിട്ടില്ലേ, ഒരു വേശ്യ സ്ത്രീ സ്വർഗത്തിലാക്കിയെന്ന് അള്ളാഹു. അത് കാരണം പറയുന്നത് എന്താ വെച്ചാൽ, അതിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പട്ടി ഒരു ദാഹിച്ചിട്ട് നാക്കൊക്കെ നീട്ടി ഭയങ്കര ഇടങ്ങറായിട്ട് നിൽക്കുന്ന ഒരു പട്ടി വെള്ളം കിട്ടാണ്ട് ഭയങ്കര ദാഹത്തോടുകൂടി നിൽക്കണ കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഒരു ഷൂ, അതിന്റെ ഒരു ഷൂ തന്നെ ഒരു കിണറിലേക്ക് ഇട്ടിട്ട് ഒരു കയറൊക്കെ കെട്ടി ഇട്ടിട്ട് അതിൽ വെള്ളം കോരി നായ്ക്ക് കൊടുത്തു. അതോടുകൂടി എന്താ അതിന്റെ വയറ് നിറഞ്ഞോടുകൂടി ആ പട്ടി അങ്ങനെ രക്ഷപ്പെട്ടു പോയി. അതുകൊണ്ട് ആ പെണ്ണിനെ സ്വർഗത്തിലാക്കിയെന്ന്. അപ്പോൾ അള്ളാഹു അത്രയ്ക്ക് കരുണയുള്ളവനാണ്. അപ്പോൾ ഈ കാക്കകളെയും പൂച്ചകളൊക്കെ കണ്ടാൽ നിങ്ങൾ ആരും ആട്ടി ഓടിക്കരുത്. വെറുതെ ഒന്നും കാല് വയറായിട്ട് കാക്കകൾക്കൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലേ അവർക്ക് ഭയങ്കര വിശപ്പും മാറുമായിട്ടുള്ള സന്തോഷത്തോടുകൂടി അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാവും, ദുആ ചെയ്യുമെന്തായാലും. അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ വേറൊരു വിഷയമായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.